മൈനോറിറ്റി മോർച്ചയുടെ ഒരു മണ്ഡലം പ്രസിഡന്റ് രാജിവെച്ചു എന്ന വാർത്ത വരുന്നു. പൊന്മുണ്ടം ഡിവിഷനിൽ സ്വതന്ത്രനായി മത്സരിക്കുന്ന ആ, സിയാദിന്റെ ആ, ആ പ്രതികരണം കൂടി കേട്ട ശേഷം വരാം രഞ്ജിത്ത്.
മൈനോറിറ്റി മോർച്ചയ്ക്ക് അർഹതപ്പെട്ട ഒരു അംഗീകാരം ശരിക്കും മലബാർ മേഖലയിൽ കിട്ടുന്നില്ല എന്നൊരു തോന്നൽ കൊണ്ടും പ്രാദേശിക ഘടകങ്ങളിലൊരു ഞാനത്ര സാറ്റിസ്ഫൈഡ് അല്ല, ഞാൻ പേഴ്സണലായിട്ട് പറഞ്ഞതാണ്. അങ്ങനെ ഒരു കാരണം കൊണ്ടാണ് മാറി നിന്നിട്ട് സ്വതന്ത്രനായി മത്സരിച്ചിട്ട് എങ്ങനെയാണ് ജനങ്ങൾ, കാരണം ഇപ്പോൾ തദ്ദേശ ഭരണങ്ങൾ ജില്ലാ പഞ്ചായത്ത് മെമ്പറായാലും ബ്ലോക്ക് പഞ്ചായത്ത് ഇവരൊന്നും ജനങ്ങൾക്ക് അറിയുക പോലില്ല. അപ്പോൾ ജനകീയനായി മത്സരിക്കാൻ തോന്നിയതുകൊണ്ടാണ് എൻ്റെ കൂടെ ഉള്ളവരും നാട്ടുകാരും അങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ കൂടുതൽ പരിഗണന അവിടെയാണ് കിട്ടുന്നത് തോന്നിയതുകൊണ്ടാണ് ഇങ്ങോട്ട് മാറിയത്.
ആ, രഞ്ജിത്ത്, അപ്പോൾ ഇത്തരം ബി ജെ പി നീക്കങ്ങളിൽ കല്ലുകടിയും തുടക്കത്തിൽ തന്നെയുണ്ട് അല്ലേ?
വിനിത, ഇന്നാണ് ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ഈ മുസ്ലിം ഔട്ട്റീച്ചിന്റെ ഭാഗമായി പഴയ വി സി അബ്ദുൽ സലാമിന്റെ നേതൃത്വത്തിൽ മുസ്ലിം വീടുകളിലേക്ക് എത്തി അവിടെയൊക്കെ ആളുകളെ കണ്ട് ഈ ഔട്ട്റീച്ച് വർദ്ധിപ്പിക്കുന്നൊരു പ്രഖ്യാപനം ഉണ്ടായത്. ഇന്ന് ഈ നിമിഷം തന്നെയാണ് ഇപ്പോൾ തിരുനാവായ മണ്ഡലം പ്രസിഡന്റ്, ബി ജെ പിയുടെ തിരുനാവായ മൈനോറിറ്റി മോർച്ചയുടെ പ്രസിഡന്റായിട്ടുള്ള സിയാദിന്റെ രാജി കൂടി വെക്കുന്നു. അദ്ദേഹം രാജിവെക്കുകയും രാജിവെക്കുന്നു എന്ന് മാത്രമല്ല, അവിടെ പൊന്മുണ്ടം ഡിവിഷനിൽ നിന്ന് മലപ്പുറം ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുമെന്നും അത് രാഷ്ട്രീയത്തിന് അതീതമായി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും എന്നാണ് സിയാദ് പറയുന്നത്. അതിന്റെ കാരണമായി അദ്ദേഹം പറയുന്നത് മലബാർ മേഖലയിൽ മുസ്ലിം ന്യൂനപക്ഷത്തിന് തീർത്തും പ്രാതിനിധ്യം നൽകാൻ ബി ജെ പിക്ക് സാധിക്കുന്നില്ല. മൈനോറിറ്റി മോർച്ചയുടെ പ്രവർത്തനമുണ്ടെങ്കിൽ കൂടി ആ മൈനോറിറ്റി മോർച്ചയിലും സാമുദായികമായി മുസ്ലിം മൈനോറിറ്റിയെ ഉൾക്കൊള്ളിക്കാൻ ബി ജെ പിക്ക് സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് പ്രതിഷേധിച്ചുകൊണ്ടാണ് അദ്ദേഹം രാജിവെക്കുകയും സ്വതന്ത്രനായി മത്സരിക്കാനുള്ള തീരുമാനം പ്രഖ്യാപിക്കുകയും ചെയ്തത്. തിരുനാവായ മണ്ഡലം പ്രസിഡന്റാണ് സിയാദ്, അദ്ദേഹമാണ് രാജിവെച്ചിട്ടുള്ളത്.
ശരി, വി എസ് രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്.